ഇനി പ്രാർത്ഥനയുടെ ഭാഗമായി ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അവന്റെ ആരോഗ്യം പുഷ്ടി പ്രാപിക്കുന്നതിനും അവൻ കുറച്ചുകൂടി ശക്തനായ ഒരാളായി മാറ്റുന്നതിനും വേണ്ടി വിനിയോഗിക്കുക എന്നൊരു പ്രോസസ് ആ പ്രാർത്ഥനയുടെ ഭാഗമായി ഇൻക്ലൂഡ് ചെയ്തു ഈ പ്രവാചകനെ ചെയ്ത അത്ഭുതം ഡോക്ടർമാർ പോലും അത്ഭുതപ്പെടുന്ന ഒരു സംഭവമാണ് ഒരാൾ നിസ്കരിക്കുമ്പോൾ മുട്ടുകുത്തി നെറ്റി നെറ്റിക്കൊണ്ടുവന്ന് തറയിലേക്ക് മുട്ടിക്കുന്നു നല്ല മുസ്ലീമാണെങ്കിൽ നെറ്റി തഴമ്പ് വേണം എന്ന ശാസ്ത്രം ഞങ്ങൾ പോലീസിലേക്ക് വളരെ ഭംഗിയായിട്ട് വിനിയോഗിക്കാറാണ് പോലീസിലെന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത ഒരു മുസ്ലീമിനെയാണ് കൈ കിട്ടുന്നതെങ്കിൽ അവന്റെ തലയിൽ ആദ്യം നോക്കും തഴമ്പുള്ള മുസ്ലീമാണെങ്കിൽ വളരെ എളുപ്പമാണ് കേസ് തെളിയിക്കാൻ ഒരു പ്രശുദ്ധ ഖുറാൻ കൊണ്ടുവന്നിട്ട് ഇതിൽ തൊട്ട് തൊട്ട് നീ പറയാമോ നീ ടെസ്റ്റ് ചെയ്തില്ലാന്ന് അത് നിരപരാധിയാണെങ്കിൽ പറയും അതിൽ തൊട്ടോ പറയും ഞാൻ ചെയ്തിട്ടില്ലാന്ന് പിന്നെ കേസ് അന്വേഷിക്കേണ്ട ഈസ് ഇന്നസന്റ് പക്ഷേ അതോ കുറ്റവാളിയാണെങ്കിൽ പ്രശുദ്ധ ഖുറാൻ തൊട്ട് കഴിഞ്ഞാൽ താഴമ്പുള്ള മുസ്ലിമാണോ അവൻ ഉള്ള കാര്യം ഏറ്റവും പറയും കേസന്വേഷണം വളരെ സിമ്പിളാണ് ഈ മുസ്ലിമിനെ കൈകിട്ടിയാൽ താഴമ്പുള്ള മുസ്ലിമിനെ കൈ കിട്ടിയ അപ്പൊ ഇത് ഈ ആരാധനയുടെ ഭാഗമായി വിശ്വാസം ഉറപ്പിച്ച സംഭവമാണ് ഈ മുട്ടുകുത്തി നെറ്റി തറയിൽ മുട്ടിക്കുന്ന പ്രോസസ് തലച്ചോറിന് ബുദ്ധിശക്തി ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ് കാരണം എന്താണെന്ന് വെച്ചാൽ ഹൃദയത്തെക്കാൾ താഴെ തലച്ചോറ് എന്നൊരു പ്രോസസ്സാണ് ഈ നെറ്റിയിലേക്ക് നെറ്റി തറയിൽ മുട്ടിക്കുന്ന പ്രോസസ് അപ്പോൾ ഹൃദയം പമ്പ് ചെയ്യുന്ന ബ്ലഡ് തലച്ചോറിലേക്ക് ഇരട്ടി കയറുകയാണ് ദാറ്റ് എക്സസ് ബ്ലഡ് ഇൻ ദ ബ്രെയിൻ മേക്സ് ദ മുസ്ലിം ബ്രെയിൻ സുപ്പീരിയർ ഇൻ ഇന്റലിജൻസ് അപ്പോൾ തലച്ചോറിന് ബുദ്ധി കൂട്ടുന്ന അത്ഭുതകരമായ പ്രോസസ്സാണ് ഈ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന പ്രോസസ് ഇനി അതിന്റെ പ്രാർത്ഥനയുടെ സമയം ഫിക്സ് ചെയ്തത് ബയോളജിക്കൽ ക്ലോക്കുമായി കണക്ടഡ് ആയതുകൊണ്ട് ഒരു മുസ്ലീം നിസ്കരിക്കുമ്പോൾ അവന്റെ ബയോളജിക്കൽ ക്ലോക്കിനേത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വാട്ട് ഹാപ്പൻസ് ഈസ് ദാറ്റ് ഹിസ് ന്യൂറോളജിക്കൽ സിസ്റ്റം ആൻഡ് ഇസ് ബ്രെയിൻ ബിക്കം സുപ്പീരിയർ അത് ഡോക്ടർമാരെ സിംപ്ലിഫൈ ചെയ്യുന്ന വളരെ എളുപ്പത്തിലാണ് അതെന്താണെന്ന് ചോദിച്ചാൽ സൂര്യൻ ഉദിച്ചു സൂര്യനെ കാണാൻ വയ്യ സൂര്യരശ്മികൾ കാണാം ആ വൃഷത്തിലാണ് ഒരു നിസ്കാരം വരുന്നത് നാട്ടുന്ന വടിക്ക് നെഴില്ലാതാവുമ്പോൾ ഒരു നിസ്കാരം ദാറ്റ് മീൻസ് സൺ ഈസ് എക്സാക്ട് ഓൺ ടോപ്പ് ഓഫ് ദ സ്റ്റിക്ക് വടിയുടെ നീളോ നീളുടെ നീളോ തുല്യമാവുമ്പോഴാണ് ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ സൺറൈസ് വരുമ്പോഴാണ് അടുത്ത നിസ്കാരം സൂര്യൻ അസ്തമിച്ചു സൂര്യരശ്മികളെ കാണാൻ വയ്യ സൂര്യനെ കാണാൻ വയ്യ സൂര്യരശ്മികൾ കാണാം അടുത്ത നിസ്കാരം സോ ദി എൻറ്റയർ ടൈമിംഗ് ഓഫ് ദ പ്രയർ ഈസ് അക്കോർഡിംഗ് ടു ദ മൂവ്മെന്റ്സ് ഓഫ് സൺ ആൻഡ് ദ മൂൺ അപ്പൊ ആ ബയോളജി മനുഷ്യന്റെ ബയോളജിക്കൽ ക്ലോക്കും സൂര്യേന്ദ്രന്മാരുടെ നീക്കവും തമ്മിൽ കണക്റ്റഡ് ആണ് അപ്പോൾ ഈ ബയോളജിക്കൽ ക്ലോക്ക് ടേൺ ചെയ്യുന്ന സമയത്താണ് മുസ്ലിം പ്രാർത്ഥിക്കുന്നത് വാട്ട് ഹാപ്പൻസ് അയാളുടെ ബോഡിക്കും അയാളുടെ തലച്ചോറിനും അത്ഭുതാമമായ ശക്തി ഉണ്ടാവുന്നു ശരീരത്തിന് ശക്തി When തലച്ചോറിനും biological clock in ക്ലോക്കിന് സൈനികൾ പ്രാർത്ഥിക്കുക എന്ന് പറയുന്ന അത്ഭുതകരമായ പ്രോസസ് എന്നാൽ നോയമ്പിനെ പറ്റി പറയുമ്പോഴാണ് ഡോക്ടർമാർ ഇപ്പോഴും അമ്പരന്ന് പോകുന്ന സത്യം ഉണ്ടാവുന്നത് എല്ലാ മതങ്ങൾക്കും നോയമുണ്ട് ഹിന്ദുമതങ്ങൾക്ക് അമ്പത്തിരണ്ട് ആഴ്ച നൊയമ്പുകളുണ്ട് നവരാത്രിയുടെ നോയമുണ്ട് ശിവരാത്രിയുടെ നോയമുണ്ട് ക്രിസ്ത്യാനിക്ക് മൂന്ന് നോയമ്പ് എട്ട് നോയമ്പ് പതിനഞ്ച് നൊയമ്പ് ഇരുപത്തഞ്ച് നോയമ്പ് അമ്പത് നോയമ്പ് സോ ക്രിസ്ത്യാനിക്ക് ഉണ്ട് നൂറ്റു ദിവസം നോയമ്പ് ബുദ്ധമതക്കാർക്ക് നോയമുണ്ട് ജൈനമതക്കാർക്ക് നോയമ്പുണ്ട് യൂദന്മാർക്ക് നോയമുണ്ട് പക്ഷേ ഈ നോയമ്പുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠം മുസ്ലിങ്ങൾ നോക്കുന്ന റംസാൻ നോയമ്പാണ് ഈ റംസാൻ നോയമ്പിനെപ്പറ്റി അമേരിക്കൻ ഡോക്ടർമാരെ വിശദമായി പഠിച്ചു പഠിച്ചപ്പോഴാണ് അതിന്റെ സാരാംശം മനസ്സിലായത് അതെന്താണെന്ന് ചോദിച്ചാൽ പതിനൊന്നര മണിക്കൂർ ഒരു മനുഷ്യൻ ഹൺഡ്രഡ് പെർസെന്റ് വയറ്റിലേക്ക് ഒന്നും കൊടുക്കാതിരുന്നാൽ ഹൺഡ്രഡ് പെർസെന്റ് അവൻ ഉപവസിച്ചാൽ കുടലിന്റെ പെരിറ്റോണിയം പൊട്ടു കുടലിന്റെ പെരിറ്റോണിയം പൊട്ടി ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു എൻസൈൻ കുടലിലേക്ക് ഊർന്നിറങ്ങും അത് അങ്ങോട്ട് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരീരത്തിന് ടെൻ ടൈംസ് ഇമ്മ്യൂണോളജിക്കൽ കപ്പാസിറ്റി വർദ്ധിക്കുകയാണ് പതിനൊന്നര മണിക്കൂർ പൊട്ടണിരിക്കണ ഹൺഡ്രഡ് പെർസെന്റ് പൊട്ടണിരിക്കുന്ന ഞാരാളം കുറിച്ചാൽ പോയി ദ എഫക്ട് ഈസ് ഗോൺ ഇഫ് സംതിങ് ഈസ് ഗവൺ ഇൻഡസ്റ്റൈൻ നോട്ട് ബിഹേവ് ലൈക് ദിസ് അപ്പൊ പതിനൊന്നര മണിക്കൂർ കണ്ടിന്യൂസ് ആയി കംപ്ലീറ്റ് ആയി ആഹാരം വർദ്ധിച്ചാൽ ഓർ ഈവൻ എനിതിങ് വിത്ത് കലോറി കണ്ടന്റ് ഉപേക്ഷിച്ചാൽ അവന്റെ കുടലിന്റെ പെരിറ്റോണിയും പൊട്ടി കുടലിന്റെ ഊർന്നിറങ്ങുകയും ആ എൻ ക്രയും കുടൽ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ടെൻ ടൈംസ് ആണ് ശരീരത്തിനും മനസ്സിനും ആരോഗ്യം കിട്ടുന്നത് അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ പന്ത്രണ്ട് കൊല്ലം ഇത് കണ്ടുപിടിച്ചപ്പോൾ അവർ അമ്പരന്ന് പോയി ആയിരത്തി നാനൂറ് കൊല്ലത്തിന് മുമ്പ് ഹയർ എഡ്യൂക്കേഷൻ പോകാതിരുന്നൊരു പ്രവാചകൻ ഇത്ര ഭയങ്കര ഒരു മെഡിക്കൽ പ്രിൻസിപ്പിൾ കണ്ടുപിടിച്ചു എന്ന് പറയുന്നത് ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലാക്കാൻ അപ്രാപ്യമായ ഒരു സംഭവമാണ്